ഭാഗ്യമൊന്നുമല്ല, ഭാഗ്യത്തിനെ കണക്കൊന്നുമല്ല, അള്ളാഹ് അള്ളാഹ്ക്ക് ചോദിക്ക കിട്ടുക.
അതെ, അള്ളാടെ കൽപ്പന.
ഭാഗ്യം ഭാഗ്യമൊന്നുമില്ല കേട്ടോ. അള്ളാഹു ഇത് ഒരാളെ വകയാണ്. മകന്റെ കല്യാണം ശരിയാകണില്ല, അപ്പോ എന്ത് ചെയ്തിട്ട് ശരിയായില്ല, അപ്പൊ ഇങ്ങോട്ട് നേർച്ചയാക്കി, ഒരാഴ്ചയുടെ കല്യാണം ശരിയായി. അതിനൊരു കൊടുക്കുന്നത് അള്ളാഹു തന്നവർക്ക് അള്ളാഹു ബർക്കത്ത് നമ്മൾ ദ്വാരിക്കും. അപ്പൊ ഈ വല്യപ്പിതാ നിങ്ങൾക്കാർക്കിതാ തൊന്നിട്ട് കാണിച്ചു കൊടുത്തഞ്ഞ്
എത്ര പേര്? നാല് പേര്.
നാലാള്, ആള് കുറെ ഉണ്ട്.
ആർക്കാലും ഭാഗ്യമുണ്ടാകുക മാറിന്റെ ഒരാളൊക്കെ അടുത്തത് പരിഗണിക്കാം.
ഭാഗ്യം പറയല്ലേ,
ഇഷ്ടംപോലെ വെള്ളം കൊടുക്കും.
അല്ല, ഇനി അടുത്ത കിണറുണ്ടാവും.
ഇങ്ങോട്ട്
കണ്ണീമ്പി കണ്ണീമ്പിക്കളി കൊടുക്കട്ടെ, എടുക്കട്ടെ,
ഞാൻ കണ്ണു ഇങ്ങോട്ട് തിരിഞ്ഞിട്ടാണ് നല്ലോണം ഇളക്കി.
പേര് വായിക്കട്ടെ, നിങ്ങക്ക് വിഷമാകുമോ? ഫാത്തിമ സുഹൈന.
കയ്യടി ഒന്നും ഇതിലിടാൻ പറ്റൂല.
സാറല്ല സാറല്ല സാറല്ല, നമ്മളാളുകളാണ്. എന്താ വിഷയം? ഒരു തങ്ങന്മാർക്കും മൊയിലന്മാർക്കും പണിയില്ല. ഏറ്റവും വലിയ വിഷയം അതാണ്. പിന്നെ നമുക്കിഷ്ടം പോലെ പൈസ ആളുകൾ കൊണ്ടു തരുന്നുണ്ട്, അതും ഒരു വിഷയമാണ്. അപ്പൊ എങ്ങനെയെങ്കിലും നമ്മൾ പൂട്ടിയാലേ മറ്റേ തങ്ങന്മാർക്കും മൊയിലന്മാർക്കും എന്താകുള്ളൂ, പണി ഉണ്ടാകുള്ളൂ. അപ്പൊ അതിനെന്ത് ചെയ്യണം, നമ്മൾ എന്ത് ചെയ്യണം, അവര് ഇല്ലാതെയാക്കണം. അപ്പൊ ഇവര് പിന്നെ എന്തായിട്ട് ഈ വോയിസ് പ്ലേ ചെയ്യുന്നില്ല. ഈ അങ്ങനെ ആ ശരി, അങ്ങനെ ഞാൻ തിരിച്ചു വിളിച്ചു, അവരോട് സംസാരിച്ചു. അവര് സംസാരിച്ചപ്പോൾ അവര് പറയുന്നത് എന്താ, നിങ്ങൾ ശിഹാബ് തങ്ങളെ ഒഴിവാക്കണം, ശിഹാബ് തങ്ങൾ ഒഴിവാക്കണം എന്ന് മാത്രമേ താത്ത പറയുന്നുള്ളൂ. ഞാൻ പറഞ്ഞു തെളിവ് തരും, തെളിവ് തന്നാൽ നമ്മൾ എന്ത് ചെയ്യാ? അപ്പൊ എന്നോട് പറഞ്ഞു എനിക്ക് അയച്ച ഒരുപാട് വോയിസ് ഉണ്ട്, ഒരുപാട് മെസ്സേജ് ഉണ്ട്, അയാൾ ശരിയില്ല, അതാണ്. പക്ഷെ നമ്മൾ എന്താ ചെയ്തത്, അവരോട് തെളിവ് ചോദിച്ചു. പക്ഷെ ഞാനൊരു കാര്യം പറഞ്ഞു, നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് എന്ത് ചെയ്തോളി, അതാ പറയുന്നുണ്ടല്ലോ അല്ലേ വോയിസിൽ ഇല്ലേ, നിങ്ങൾ പോയി കേസ് കൊടുക്കേ, എന്നിട്ട് നിങ്ങൾ തമ്മിൽ എന്ത് ചെയ്തോളി തീരുമാനിച്ചോളൂ പറഞ്ഞ് ഫോൺ വെച്ചു. അതാണ് ഞാൻ എട്ട് മാസം നടത്തിയ ചാറ്റിങ്. അങ്ങനെ ഇവര് കേസ് കൊടുത്തു.
ഇവര് കേസ് കൊടുത്തു. എവിടെ? നാട്ടുകൽ. നാട്ടുകലിൽ ഇവർ കേസ് കൊടുത്തത് എന്താ? അവിടെ നടക്കുന്നതൊക്കെ എന്തൊക്കെ സംഭവങ്ങളാണ്. ഇവിടെ വരും ഇവിടുത്തെ അടിമിമാരൊക്കെ ഫ്രോഡാണ്. അടിമിമാര് പക്ക ഫ്രോഡാണ്. അവിടെ അയാളെ കാണാൻ ചെന്നാൽ അങ്ങനെ കാണാൻ കിട്ടൂല. ഞാൻ എന്നെ അവര് മന്ത്രിക്കാൻ വേണ്ടി കയറ്റി. അപ്പോൾ ഞാൻ എന്നോട് കണ്ണ് ചിമ്പാൻ പറഞ്ഞു. ഞാൻ എൻ്റെ ജോലിക്കാരോട് പറയലുണ്ട്, അതൊന്നും ഇസ്ലാമിക ചികിത്സ അല്ല, ഈ കണ്ണ് ചിമ്പിട്ട് മന്ത്രിക്കലൊന്നും എന്തില്ല. ഇവര് ചെയ്യുന്നത് ഞാൻ എന്തില്ല, ഞാൻ അറിയുന്നില്ല. ഈ കണ്ണ് ചിമ്പിക്കുന്നത് ഞാൻ ഈ ലൈവ് കേട്ടത് അപ്പോൾ ഞാൻ അറിയണേ, കേൾക്കണങ്ങള്. അങ്ങനെ ഞാൻ അന്വേഷിച്ചു, ഞാൻ അന്വേഷിച്ചു. ആ കുഴപ്പമില്ല കുഴപ്പമില്ല അവിടെ ഇരുന്നോട്ടെ. അപ്പൊ എന്നോട് പോലീസ് പറഞ്ഞു, ഇവിടെ തെളിവുണ്ടായിരുന്നു, സന്തോഷമല്ലോ പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു, മെയിൻ കംപ്ലൈന്റ് ആരുടെ പേരില? ശിഹാബ് തങ്ങളെ പേരിലാണ്. അതിൽ ഏറ്റവും വലിയ ശത്രുവാണ് ആര്? ഇബ്നു സീന. മനസ്സിലായോ? ഇബ്നു സീന. ആ ഏ ജലാലുദ്ദീൻ തങ്ങളല്ല, ആ ഇബ്നു സീന. ആ ആ അങ്ങനെ അയാളെ സർട്ടിഫിക്കറ്റ്, അയാളെ അയാളെ ഒരു ഇബ്നു സീന എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു ദിവസം സദസ്സിൽ വെച്ചൊരു സർട്ടിഫിക്കറ്റ് തന്ന ഓർമ്മ ഉണ്ടോ? നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ?
അന്നയാൾ എന്താ പറഞ്ഞറിയോ? ഞാൻ ഈ നിങ്ങളെ തങ്ങളെ പരിപാടി എവിടെ ഉണ്ടെങ്കിലും അവിടെയൊക്കെ ഞാൻ ഉണ്ടാവും, എനിക്ക് ജീവൻ ഉണ്ടെങ്കിൽ എന്നാ പറഞ്ഞ ആളാണ്.
ആ താകെ ജീവല്ലേ? ഏ ആ അങ്ങനെ ആ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അയാൾക്ക് എന്ത് ചെയ്തത്, ഞാൻ ആധാർ കാർഡ് കൊടുക്കുന്നത്. അപ്പോ ഈ ആരോപണം പറഞ്ഞ സ്ത്രീ, ഈ ആരോപണം ഈ ആരോപണം പറഞ്ഞ സ്ത്രീ അവിടെ അഡ്മിറ്റാണ്. എവിടെ? ഇബ്നു സീനയില് അഡ്മിറ്റാണ്. പിന്നെ താത്താന്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയാലോ. ആ അങ്ങനെ ഇവര് തമ്മിൽ എന്തായി? ഭയങ്കര കമ്പനിയായി. അങ്ങനെ ഒരു അങ്ങനെ ശിഹാബ് തങ്ങളേക്ക് ഇവര് തമ്മിൽ എങ്ങനെ ലിങ്ക് അയക്കണം? ശിഹാബ് തങ്ങളും അങ്ങനെയാണ് തിരൂര് തിരൂർ എവിടെയാണ് ജോലി ചെയ്യുന്ന സ്ഥലം? ആ അവിടേക്ക് ശിഹാബ് തങ്ങൾ പോണ്. ഞാൻ അറിയില്ല ഇതൊന്നും. താത്ത പറയുന്നത് ഞാൻ പറഞ്ഞിട്ട് വന്നാണ് അത്രേ.